നമസ്കാരം. വീറ്റ് പൊറോട്ടയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഒരു ബൗളിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. പൊറോട്ടയ്ക്ക് നല്ല ഗോൾഡൻ കളർ കിട്ടാനായിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് മൂടി വെച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 10 മിനിറ്റിന് ശേഷം കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുഴച്ച് വെച്ച മാവെടുത്ത് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി ഇത് സോഫ്റ്റ് കിട്ടുന്നവരെ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ടിത് ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തടവി വീണ്ടും മൂടി വെച്ച് 5 മിനിറ്റ് കൂടി റെസ്റ്റ് ചെയ്യാനായി വെക്കണം. ഇനി നമുക്കിത് ബോൾസ് ആക്കാം. ചപ്പാത്തിയേക്കാളും കുറച്ച് വലിപ്പമുള്ള ബോൾസ് ആക്കാം. ഏകദേശം 6 ബോൾസാണ് ഇതുകൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നത്. ഇതിന് മുകളിൽ കുറച്ച് എണ്ണ തടവിയിട്ട് വീണ്ടും 5 മിനിറ്റ് കൂടി മൂടി വെക്കണം. അതിനുശേഷം കൗണ്ടർ ടോപ്പിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് കഴിയുന്നത്ര കനം കുറച്ച് പരത്തിയെടുക്കാം. ഇതിൻ്റെ ഷേപ്പും അതുപോലെ ഇടയ്ക്ക് വിട്ടു പോകുന്നൊന്നും പ്രശ്നമാക്കേണ്ട. കഴിയുന്നത്ര കനം കുറച്ച് പരത്തിയെടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് വിതറി കൊടുക്കാം. ഇനി പ്ലേറ്റ്സ് ഇതുപോലെ മടക്കിയെടുക്കാം. ഇടയ്ക്ക് വിട്ടുപോകുന്നൊന്നും പ്രശ്നം. ഇങ്ങനെ മടക്കിയെടുത്തിട്ട് നമ്മളിങ്ങനെ ചുറ്റി വെക്കണം. ഇതാ ഇതുപോലെ അറ്റം ഇതിൻ്റെ അടിഭാഗത്തേക്ക് ഇങ്ങനെ തിരികെ വെക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കണം. എന്നിട്ട് 5 മിനിറ്റ് കൂടി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതുപോലെ എല്ലാ ബോൾസും തയ്യാറാക്കി വെക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്കിത് കൈകൊണ്ട് ഇതുപോലെ ഇങ്ങനെ പരത്തി കൊടുക്കാം. ഒരുപാട് കനം കുറച്ച് പരത്തരുത്. ഇനി ചൂടായൊരു തവയിലേക്ക് വെച്ചിത് വേവിച്ചെടുക്കാം. തീ കുറച്ച് വെക്കണം. മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. ഇനി തിരിച്ച് മറിച്ചു വിട്ട് പാകത്തിന് വെന്ത് കിട്ടുന്നത് വരെ വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. ഇതുപോലെ എല്ലാ പൊറോട്ടയും തയ്യാറാക്കിയെടുക്കാം.
ഇനി 3 പൊറോട്ട ഒരുമിച്ച് വെച്ച് 4 സൈഡിൽ നിന്നും ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ലെയേഴ്സായിട്ട് വിട്ടു കിട്ടുകയും ചെയ്യും, ഇത് കൂടുതൽ സോഫ്റ്റായി വരികയും ചെയ്യും. അങ്ങനെ നമ്മുടെ രുചികരമായ പൊറോട്ട റെഡിയായി കഴിഞ്ഞു. വളരെ സോഫ്റ്റാണ്, ലെയേഴ്സൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുമുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നമുക്കിഷ്ടപ്പെട്ട കറിയുടെ കൂടെ വിളമ്പാം. Thank you.